വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രവിദ്യയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വി നെക്ക്, അതായത് അധികം വൈഡ് ആവാത്ത ഒരു വി നെക്കും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഒരു യു നെക്കും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഷോൾഡർ കട്ടിങ് ഇല്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ ചെയ്യുമ്പോൾ ഷോൾഡർ കട്ട് ചെയ്യാതെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ. സാധാരണയായിട്ട് മിക്കവരും തന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഈ ഒരു നെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ക്രോസ് പീസ് ഒന്നും വെക്കാതെ ക്യാൻവാസ് ഒന്നും വെക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല നീറ്റായിട്ട് എങ്ങനെ നെക്ക് ചെയ്യാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ഒരൊറ്റ പീസ് വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വീതി കുറവാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കയ്യിൽ തുണിയുള്ളതെങ്കിൽ ഒന്ന് വീതി ഒന്ന് ആക്കി എടുക്കണം. രണ്ട് കഷ്ണം ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് വെച്ചപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വെട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നേരെ ഞാനിതൊന്ന് പതിച്ച് തയ്ക്കാൻ പോകും. ഇനി നമുക്ക് ആ തുണിയുടെ മീതേക്ക് നമ്മുടെ ഒരു നൈറ്റി ക്ലോത്ത് ഇട്ട് കൊടുക്കണം. ദാ ഇങ്ങനെയാണ് ഇതിപ്പോ ഇത് നമ്മുടെ നൈറ്റി ക്ലോത്ത് ഇടുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഒരു 3-4 മുട്ടുസൂചി ഒന്ന് കുത്തി നിർത്തണം. ഇല്ലാന്നുണ്ടെങ്കിലേ നമ്മളുടെ കയ്യിൽ നിന്ന് ഇത് എങ്ങോട്ടെങ്കിലും ഒന്ന് വഴുതിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടേ രണ്ടെണ്ണം ദേ ഒന്ന് ഇവിടെയും ഇങ്ങനെ കുത്തി നിർത്തി. അത് കഴിയുമ്പോൾ ഈ താഴെ ഭാഗത്തും സ്റ്റിച്ച് കൊള്ളുന്ന ഭാഗത്ത് വേണ്ട, ഇല്ലെങ്കിൽ ഇതിന്റെ ഇടക്കുണ്ടല്ലോ അത് അഴിക്കാൻ നടക്കണം. ഇനി നേരെ നമുക്കിതങ്ങോട്ട് തയ്ക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മെഷീൻ ഒന്ന് ഉള്ളിലേക്ക് കടത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മെഷീൻ കടത്തി വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഈ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വരാം. ഈ എഡ്ജ് എത്തുമ്പോൾ ചോക്കിന് നേരെ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ഇങ്ങനെ അങ്ങോട്ട് നിർത്തി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല വശവും നല്ല വശവും തമ്മിലായിരിക്കണം ഇതിങ്ങനെ വെക്കേണ്ടത്. ഇതിപ്പോൾ ഞാനൊരു കഫ്താൻ നൈറ്റിക്കുള്ള നെക്കാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ചിട്ട് ഒരെണ്ണം ചെയ്തെടുത്തു. ഇതുപോലത്തെ നമുക്ക് 3 ഓർഡർ ഉണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ അല്ലല്ലോ, നമുക്ക് കുറച്ച് വ്യത്യാസപ്പെടുത്തിയൊക്കെ വേണം ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നേരെ ആ മുട്ടുസൂചി ഒന്ന് ഊരി മാറ്റുക. അത് കഴിഞ്ഞിട്ട് ദേ ഈ തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതേ അളവിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അതായത് ദാ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് ഈ ഉള്ളിൽ നിന്ന് ഈ തുണി ഇങ്ങനെ ഒന്ന് ഫുൾ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 ഇഞ്ച് വീതി ഇങ്ങനെ കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വശം എടുക്കാം കേട്ടോ. ഇപ്പോൾ വേണം നമുക്ക് ഈ തുണിയിലുള്ളത് ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി. എല്ലായിടത്തും ഒരേപോലെ വീതി ഇങ്ങനെ കൊടുക്കുക. ദാ ഞാനിപ്പോൾ ഇത്രയും വീതി തന്നെയാണ് എല്ലാ ഭാഗത്തും കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു തുണിയാണ്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിന് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ. പക്ഷെ അങ്ങനെ ഓവറായിട്ട് കട്ടിയൊന്നുമില്ല. നമ്മളുടെ മേത്തിട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു തരി പോലും ചൂടെടുക്കില്ല. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന ക്ലോത്താണ്, പക്ഷെ ഇതിപ്പോൾ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചോദിക്കരുത്, ഇതൊക്കെ ഓൾറെഡി സോൾഡ് ഔട്ടായി പോയ ഐറ്റമാണ്. അപ്പോൾ ദേ എല്ലാ ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ തുണിയെടുത്ത് മാത്രം ജസ്റ്റ് ഒന്ന് മടക്കി, അതായത് ദേ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. നമുക്കിത് അവസാനം ഒന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ദാ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പം തന്നെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. കഴിയുമ്പോൾ നമുക്ക് ഈ നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. സത്യം പറയുവാണെങ്കിൽ ഇതെടുക്കാൻ മറന്നുപോയി, കസ്റ്റമറെ അതുകൊണ്ടല്ലോ ആ ഒരു ഇതിലൂടെ നമുക്കിത് തയ്ച്ചടുത്ത് തയ്ക്കാനുണ്ട്. അപ്പൊ ആ ഒരു മൈൻഡിലിരുന്നു കൊണ്ട് ഇതെടുക്കാനായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയേ. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിൽ കൂടെ ഇതും കൂടെ തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഇതും തയ്ച്ചു വെച്ചു, ഇതും ഞാൻ മറന്നുപോയി. നമുക്ക് നേരത്തെ ഒന്നും ഇങ്ങനെ ഒരാൾക്ക് തയ്ച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല, അതിപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്. ദേ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇത് അങ്ങോട്ട് തയ്ച്ചു വെച്ചു. ഇനിയപ്പോൾ ഉണ്ടല്ലോ ഇതിങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ആ നെക്ക് കാണാം. ഒറ്റയടിക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്ത് കഴിഞ്ഞു. ഫ്രണ്ടിൽ ഒരു വി മോഡലും ബാക്കിൽ യു നെക്കും. അപ്പോൾ ക്യാൻവാസ് ഒന്നും ഇല്ലാതെ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഉള്ളിലാണെങ്കിലും ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ബാക്കിലും ഫ്രണ്ടിലും ഉണ്ടാവും. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയായിരിക്കും നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വരിക.